സാമുദായിക സംവരണത്തിന് പകരം സാമ്പത്തിക സംവരണം കൊണ്ടുവന്നാൽ വർഗീയതയെ നമുക്ക് ചെറുക്കാനാകും. പ്ലസ് വൺ ക്ലാസ്സിലെ സോഷ്യൽ വർക്ക് പാഠപുസ്തകത്തിലെ ഒരു പരാമർശമാണിത്. അതായത് രാജ്യത്തെ പിന്നോക്ക പട്ടിക ജനവിഭാഗങ്ങൾക്ക് ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമുദായിക സംവരണം എടുത്തു കളഞ്ഞാൽ വർഗീയത തുടച്ചു കളയാം എന്ന് സാരം. പൊതുവിദ്യാഭ്യാസ വകുപ്പിനു വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ എസ് സി ആർ ടി തയ്യാറാക്കിയ ഈ പാഠഭാഗം സോഷ്യൽ വർക്ക് ഓപ്ഷനായി തിരഞ്ഞെടുത്ത കുട്ടികൾ നിർബന്ധമായും പഠിക്കേണ്ടതാണ്. പാഠഭാഗം സാമൂഹിക മാധ്യമങ്ങളിൽ കടുത്ത വിമർശനത്തിന് വഴിതെളിച്ചതോടെ വിഷയം പരിശോധിച്ച് തിരുത്താൻ വിദ്യാഭ്യാസ മന്ത്രിയും എസ് സി ആർ ടി ഡയറക്ടറും തയ്യാറായി. ആരും ഈ പ്രശ്നം ഇതുവരെ ചൂണ്ടിക്കാണിക്കാത്തതുകൊണ്ട് ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും ആ ഭാഗം നീക്കം ചെയ്യുമെന്നും S C R T director the ഫോർത്തിനോട് പ്രതികരിച്ചിരുന്നു. അടുത്ത അധ്യയന വർഷം ഈ പരാമർശം പാഠപുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് മന്ത്രിയും ഉറപ്പു നൽകി.
അല്ല, എന്തായാലും ഒരു കാര്യം സംഭവിച്ചു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ സംഭവം ഇപ്പം പ്രസിദ്ധീകരിച്ച മാധ്യമ പ്രവർത്തകരും നിങ്ങളും ഞാനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഈ പത്രത്തിൽ വന്നതിന് ശേഷമാണ്. ഇനിയിപ്പോൾ എന്താ നമ്മുടെ മുന്നിലുള്ള കാര്യം എന്താ? അതിനൊരു തിരുത്തൽ വരുത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അത് തിരുത്താൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത വർഷത്തെ അധ്യയന വർഷ അധ്യയന വർഷത്തിൽ സംവരണത്തെപ്പറ്റി ശരിയായ നിലപാട് തന്നെ, നമ്മുടെ ഭരണഘടനയിൽ അനുശാസിക്കുന്ന നിലപാട് തന്നെ, സംവരണത്തെ സംബന്ധിച്ചിടത്തോളം ആ നിലപാട് തന്നെ നമ്മൾ സ്വീകരിക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും.
സാമൂഹ്യ പ്രവർത്തനം എന്ന വിഷയത്തിലെ സമകാലീന സാമൂഹ്യ ആശങ്കകളെന്ന ആറാമത്തെ പാഠഭാഗത്തിലാണ് ഈ വിവാദ പരാമർശമുള്ളത്. സാംസ്കാരിക ഘടകങ്ങൾ, മതപരമായ ഘടകങ്ങൾ, സ്വവംശീയ ചിന്ത, വ്യക്തിപരമായ ഘടകങ്ങൾ എന്നിവയാണ് പാഠഭാഗത്തിൽ വർഗീയതയ്ക്കുള്ള കാരണങ്ങളായി പറഞ്ഞിരിക്കുന്നത്. ഇവയ്ക്കുള്ള പരിഹാര മാർഗത്തിലാണ് സാമുദായിക സംവരണത്തിന് പകരം സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തുക എന്ന നിർദ്ദേശമുള്ളത്. എട്ട് പരിഹാര മാർഗങ്ങളിലെ അഞ്ചാമത്തെ നിർദ്ദേശമാണിത്. അന്യവിശ്വാസങ്ങളെ മനസ്സിലാക്കുക, സഹിഷ്ണുതയ്ക്ക് പ്രോത്സാഹനം നൽകുക, പാരസ്പരിക മതപഠനവും ആരാധനയും പ്രോത്സാഹിപ്പിക്കുക, രാഷ്ട്രീയത്തിൽ നിന്ന് മതവിശ്വാസത്തെ മാറ്റി നിർത്തുക എന്നിവയാണ് മറ്റ് നിർദ്ദേശങ്ങൾ. പാഠപുസ്തകം തയ്യാറാക്കി വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ പരാമർശം അധ്യാപകരടക്കം ആരും ശ്രദ്ധിച്ചില്ലെന്നത് ഗുരുതരമായ വീഴ്ചയാണ്. സാമൂഹ്യ പ്രവർത്തനം അഥവാ സോഷ്യൽ വർക്ക് എന്ന പാഠപുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പ് മാത്രമാണ് എസ് സി ആർ ടി ഇതുവരെ പുറത്തിറക്കിയിട്ടുള്ളത്. മലയാളം പതിപ്പ് വെബ്സൈറ്റിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്യുമ്പോഴും അധ്യാപകർ ഇത്രയും കാലം ഇതറിഞ്ഞില്ല എന്നത് വീഴ്ചയുടെ ആഴം കൂട്ടുന്നുണ്ട്.